പലരുടെയും പ്രായത്തിനേക്കാൾ വലുതാണ് ഗണപതിയുടെ എക്സ്പീരിയൻസ്.
എനിക്ക് ഇടി കിട്ടുമ്പോൾ എല്ലാവരും ആസ്വദിക്കുന്നുണ്ട്.
ഒരുപാട് കാര്യങ്ങൾ എന്തെങ്കിലും മിസ്റ്റേക്ക് വരുമ്പോഴൊക്കെ ഗൗരവം കാണിക്കാറുണ്ടോ? നസ്ലൻ എങ്ങനെ മാനേജ് ചെയ്തു? അല്ലെങ്കിൽ ഈസി ആയിരുന്നോ? എല്ലാം ഓക്കെ ഓക്കെ എന്നായിരുന്നു?
ഇല്ല, അങ്ങനെ മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. അങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യങ്ങൾ വരുമ്പോൾ ഞങ്ങളൊരു thirty seconds one minute extra spar ചെയ്യും. സ്പാർ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോക്സേഴ്സ് തമ്മിൽ പരസ്പരം ഇടിച്ച് പ്രാക്ടീസ് ചെയ്യുന്നതിനാണ് സ്പാറിംഗ് എന്ന് പറയുന്നത്. അപ്പൊ അത് ആ ഒരു സെഷൻ കഴിയുമ്പോഴേക്കും ബാക്കിയെല്ലാം ശരിയാവും.
അല്ല, അപ്പൊ നസ്ലൻ വേറെ ഇടി കൊണ്ടിട്ടുണ്ടോ?
ഇതെല്ലാം ക്യാമറ ട്രിക്കൽ കൊണ്ടേക്കുന്ന ഇടിയല്ല.
പിന്നെ നസ്ലനോടൊരു ചോദ്യം. ആഹ് ഇപ്പൊ ആരാധകരുടെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നാല് സിനിമകൾ റിലീസ് ഉണ്ടായിരുന്നു, ക്ലാഷ് റിലീസ് എന്നൊക്കെ പറയും. അപ്പോൾ മമ്മൂക്കയുടെ ബസൂക്കയുണ്ട്. അപ്പോൾ നസ്ലന്റെ ആലപ്പുഴ ജിംഖാനയാണ് ഏറ്റവും പ്രമുഖ ചിത്രങ്ങളിൽ ഒന്ന്, പിന്നെ മമ്മൂക്കയുടെ ബസൂക്ക. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മമ്മൂക്കയുടെ ബസൂക്കയായിട്ടാണ് ക്ലാഷ് റിലീസ്. പക്ഷേ സിനിമ ഇൻഡസ്ട്രി എന്നുള്ള നില നോക്കുമ്പോൾ സൗഹാർദ്ദപരമായിട്ട് നമുക്ക് അതിനെ കാണാം. പക്ഷേ ഏതൊരു വ്യക്തിയുടെയും സ്വപ്നമാണല്ലോ മമ്മൂക്ക, ഒരു നടൻ, വളർന്നൊരു നടൻ. അപ്പോൾ നസ്ലൻ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു മമ്മൂക്കയോടൊപ്പം ഒരു റിലീസ് വരുന്നത് നസ്ലന്റെ കരിയറിൽ. അപ്പൊ ഈ ഒരു ക്ലാഷ് റിലീസിനെ എങ്ങനെ നോക്കിക്കാണുന്നു എന്നുള്ളതാണ്.
അതിനെപ്പറ്റിയൊന്നും കൂടുതൽ ചിന്തിച്ചില്ല. ഒന്നാമത്തത് സമയം കിട്ടിയില്ല ഇതിൻ്റെ പ്രൊമോഷനും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ ഞാൻ ഏഹ്, തീർച്ചയായിട്ടും ഈ ബാക്കിയുള്ള സിനിമകൾ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരാൾ തന്നെയാണ് ഞാൻ. അപ്പോൾ ഇതിൻ്റെ തിരക്കിൽ നിന്ന് ഒഴിഞ്ഞിട്ട് വേണം ബസൂക്ക ആണെങ്കിലും മരണമാസമാണെങ്കിലും മറ്റുള്ള സിനിമകളാണെങ്കിലും കാണാൻ വേണ്ടിയിട്ട്.
കാരണം ആ ഒരു മൊമെന്റിനെ എങ്ങനെ നോക്കിക്കാണുന്നു തൊട്ടപ്പുറത്തെ തിയേറ്ററിൽ മമ്മൂക്കയുടെ?
അപ്പോൾ ഭയങ്കര ഭയങ്കര സന്തോഷമുണ്ട്, ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ പറയും പറയുമ്പോൾ തന്നെ, അല്ലെങ്കിൽ അതങ്ങനെ ആളുകൾ സംസാരിക്കുന്നുണ്ട് എന്നൊക്കെ അറിയുമ്പോൾ തന്നെ ഒത്തിരി സന്തോഷമുണ്ട്.
ബേബിജി, ഈ സിനിമയിലെ കഥാപാത്രം കുഴപ്പമില്ലല്ലോ. ആ, അപ്പം ഈ സിനിമയിലെ കഥാപാത്രം, താങ്കളുടെ കഥാപാത്രം ഒരു പ്രത്യേക ഒരു സ്വാഗ് ഉണ്ട്, അതിനൊരു ആറ്റിറ്റ്യൂഡ് ഉണ്ട്. അതാണോ ഈ കഥാപാത്രം ചെയ്യാനായിട്ട് കമ്മിറ്റ് ചെയ്യാനുള്ള മെയിൻ റീസൺ?
അത് എനിക്ക് തോന്നുന്നത് റഹ്മാൻക്കാട് ചോദിക്കേണ്ടി വരും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ ആ ഒരു ക്യാരക്ടർ അതിലുണ്ട്, പക്ഷെ നമ്മുടെ ആ ഒരു പരിപാടി ക്യാരക്ടർ അല്ല അതിൽ. അതിൽ ആലപ്പുഴ ജിംഖാന പ്ലസ് ടു ഒരു വിദ്യാർത്ഥി കുറച്ചും കൂടെ മിനിമലായിട്ട് പിടിക്കുന്നതാണ് തോന്നുന്നത് എനിക്ക്. പിന്നെ എല്ലാം റഹ്മാൻക്കാടെ ഒരു അനുഗ്രഹം തോന്നുന്നത്.
നമസ്കാരം സാർ. ഇപ്പം മഞ്ഞുമ്മൽ ബോയ്സിൽ ഡ്രൈവർ ചേട്ടനായിട്ട് തകർത്താടിയതാണ്. അപ്പോൾ ഇതിലേക്ക് വരുമ്പോൾ ഇതിലേക്കൊരു അവസരം നോക്കുന്നുണ്ട്. സ്വന്തം പടമാണ്.
സ്വന്തം സിനിമയിലാണ്.
ഉണ്ട്, അഭിനയിച്ചിട്ടുണ്ട്. ആ ബോട്ടിൽ കാണാൻ പറ്റും, ഒരു
ആ പിന്നെ
അത് അത് അതിപ്പോ ഒരു എല്ലാ പടത്തിലും ചെറിയ ഷോട്ട് കാണുന്നുണ്ട്.
ഷോട്ടിലുണ്ട്. പുള്ളി അഭിനയിച്ചിട്ടുണ്ട് ഈ പടത്തില്.
പക്ഷേ ഇതിലേക്കൊരു.
ഇല്ല, ഞാൻ അങ്ങനെ ട്രൈ ചെയ്തില്ല. കാരണം ഒരുപാട് ജോലികൾ വേറെ സൈഡിലുണ്ടായിരുന്നതുകൊണ്ടും അതറിയാവുന്ന ചെയ്യാൻ അറിയാവുന്നവർ പടത്തിൽ അഭിനയിക്കുന്നുള്ളതുകൊണ്ടും ചെയ്തില്ല.
മഞ്ഞുമ്മൽ ബോയ്സ്.
ഗണുവിന്റെ കൂടെ വർക്ക് ചെയ്തതിന്റെ ഒരു എക്സ്- കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഗണപതിയുടെ കൂടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം ബഹുമാനമുള്ള ഒരു വ്യക്തിയാണ്. കാരണം ഞങ്ങളുടെ കൂട്ടത്തിൽ ഈ ഇരിക്കുന്ന മറ്റാരേക്കാളും എനിക്ക് എനിക്ക് തോന്നുന്നു ഞങ്ങളുടെ എക്സ്പീരിയൻസ് കൂടുതലുള്ള, പലരുടെയും പ്രായത്തിനേക്കാൾ വലുതാണ് ഗണപതിയുടെ എക്സ്പീരിയൻസ്. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹം കൂടെ വർക്ക് ചെയ്യുന്നു, അദ്ദേഹത്തിന്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് വളരെ അധികം ഞങ്ങൾ എൻജോയ് ചെയ്തിട്ടുള്ള ഒരു പ്രോസസ്സാണ്. കാരണം അത്ര എക്സ്പീരിയൻസ് ഉള്ള ഒരാള് ഇദ്ദേഹം ഈ പിള്ളേരുടെ കൂടെ അത്ര എഫേർട്ട്, സെയിം എഫേർട്ട് ഇട്ട് വർക്ക് ചെയ്യുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമല്ലേ. അപ്പോൾ we are so grateful mister Ganu.
ഈ ലുക്മാൻ എന്നോട് പറഞ്ഞിരുന്ന കാര്യമുണ്ട്, അതായത് കഥ മുഴുവനായിട്ട് ഇവർക്ക് പറഞ്ഞു കൊടുക്കില്ല. അതായത് ആ, അന്നൊക്കെ അറിയാം, അന്ന് ഷോട്ടിന് മുമ്പേ അറിയുണ്ടാവുള്ളൂ എന്താ ഷൂട്ട് ചെയ്യാൻ പോണെന്ന്. ആ പ്രോസസ്സിലുള്ള കാര്യം എന്താ?
അതിൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. പ്രത്യേകിച്ച് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് അത് വലിയ ടെക്നിക്കായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. ഇവര് വന്ന് ചോദിക്കുന്ന സമയത്ത് അടുത്ത സീനിനെ കുറിച്ച് എന്തെങ്കിലും ആലോചിച്ചുകൊണ്ട് നിൽക്കുകയായിരിക്കും. എനിക്കും അറിയാൻ പറ്റില്ല ഇതെന്താണെന്ന്. അപ്പോൾ ആലോചനകൾ നടക്കേണ്ടതുള്ളൂ. അപ്പോൾ അറിയില്ല, പറയാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞല്ലേ നമ്മൾ ജാടയ്ക്ക് പ- അറിയില്ല എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഒരു കോൺഫിഡൻസിനെ ബാധിക്കുമല്ലോ. അതുകൊണ്ട് പറയാൻ പറ്റില്ല.
അല്ല, അത് എല്ലാവർക്കും തന്നെ കിട്ടിയിട്ടുണ്ട്. ഏഹ് ഓരോ ഇടികളും കിട്ടിയ എണ്ണവും എല്ലാം ഓർമ്മയുണ്ട്. അത് സ്ക്രീനിൽ കണ്ട് എല്ലാവരും എനിക്ക് ഇടി കിട്ടുമ്പോൾ എല്ലാവരും ആസ്വദിക്കുന്നുണ്ട്. അതെല്ലാം കാണുമ്പോൾ ഒത്തിരി സന്തോഷം, എടുത്ത എഫേർട്ടുകൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടി എന്നുള്ളത്.
അതൊക്കെ പോയി പൊട്ടിച്ചായിരുന്നു. അല്ല, അത് എന്താന്ന് വെച്ചാൽ അത് ആറ് മാസത്തോളം നമ്മൾ വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. അന്ന് അലി ഷിഫാസ് എന്ന് പറഞ്ഞ ട്രെയിനറായിരുന്നു ഞങ്ങളെ വർക്ക് ചെയ്യിപ്പിച്ചിരുന്നത്. അപ്പോൾ അതിൻ്റെ അവരൊക്കെ അങ്ങനെ അത്രയും പ്രഷർ തന്നുകൊണ്ട് വേറെ വഴി ഉണ്ടായില്ല, അങ്ങനെയായിരുന്നു.
ലുക്മാൻ ഇപ്പൊ തല്ലുമാല ഇറങ്ങിയ സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ടൊവിനെ അടിക്കുന്ന ആ ഒരു സീ ഷോട്ട് എടുക്കുന്നതിന് മുന്നേ ഖാലിദൊക്കെ വന്നിട്ട് ചെവിയിൽ ഇങ്ങനെ പറഞ്ഞു, ഒന്നും നോക്കണ്ട, നീ ശരിക്കും ഒരെണ്ണം അങ്ങോട്ട് കൊടുത്തോ ഒന്ന്.
അല്ല, ശരിയാണ്.
ആ, അപ്പൊ ഇതേപോലെ ഇന്റർവ്യൂവിൽ പറഞ്ഞ് ഒന്നും നോക്കണ്ട, ശരിക്കും ഒരെണ്ണം കൊടുത്തോന്ന് ഒന്ന് ചെവിയിൽ വന്ന് പറഞ്ഞു. അപ്പൊ ഇതില് അതേപോലെ എന്തെങ്കിലും ഈ പറയുന്ന പോലെ ശരിക്കും കൊടുക്കാനൊരു അവസരം കിട്ടിയിരുന്നു?
ഇല്ല ഇല്ല, ഇതിലങ്ങനെ ശരി ഒരു തവണ ഉണ്ടായിട്ടുണ്ട് തോന്നുന്നുണ്ടല്ലേ. അല്ല, അങ്ങനെ എന്താന്ന് വെച്ചാൽ ഇതൊക്കെ ശരിക്കും കൊടുക്കുന്ന അത് ചിലപ്പോൾ ആ ഷോട്ടിന് അത്രയും അങ്ങനെ ആ ടച്ച് അങ്ങനെ തോന്നണം, അങ്ങനത്തെ ഷോട്ടായിരിക്കും. അപ്പോൾ അത് ഡിമാൻഡ് ചെയ്യുന്നതുകൊണ്ടാണ് അതങ്ങനെ. അല്ലാതെ നമ്മൾ ഇപ്പോൾ ഒരു ഫൈറ്റ് സീക്വൻസിൽ എല്ലാം കൊടുത്തോണ്ട് അഭിനയം, ഇത് സിനിമയാണല്ലോ, എല്ലാം ടച്ച് ചെയ്ത് നമുക്ക് ചെയ്യാൻ പറ്റില്ല, ഇത് കഴിഞ്ഞിട്ട് ജീവിക്കണ്ടേ. അപ്പോൾ അപ്പോൾ അതുകൊണ്ട് തന്നെ അത് അങ്ങനത്തെ ഒന്നോ രണ്ടോ ഷോട്ടുകളിൽ ചിലപ്പോൾ സംഭവിക്കാം. അപ്പോൾ ഇതിലും അങ്ങനെ ഒരു ഷോട്ടിൽ ഉണ്ടായിട്ടുണ്ട് അല്ലേ?
ഓർമ്മയില്ല, ഉണ്ടായിട്ടില്ല.
ഞാനൊരു നിർമ്മാതാവ് ഇന്ന് ആണ് ഇപ്പോൾ സിനിമ റിലീസായിട്ടേ ഉള്ളൂ. ഇതുവരെയുള്ള കാര്യങ്ങളെ ആസ് എ നിർമ്മാതാവ് എന്നുള്ള രീതിയിൽ എനിക്ക് ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളൂ. ഇതിന് മുമ്പുള്ള സിനിമകളൊക്കെ വേറെ നിർമ്മാതാക്കളാണ്. ഇപ്പോ ചേട്ടൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇപ്പോ, ആ, ഇനിയിപ്പോ, ആ, എനിക്ക് തോന്നുന്നു മാസ അവസാനമോ പുതിയ മാസങ്ങളിലോ ആണെന്ന് തോന്നുന്നു പ്രൊഡ്യൂസർ അസോസിയേഷൻ ഇങ്ങനെ, ആ, ചാർട്ട് പുറത്തേക്ക് വിടുന്നത്. അവരത് വിട്ടാലാണ് ഇനി എൻ്റെ സിനിമയ്ക്ക് എന്ത് സംഭവിക്കും, അല്ലെങ്കിൽ ആ സംഭവം കൊണ്ട് എൻ്റെ സിനിമയ്ക്ക് എന്താണ് ബു-, ബുദ്ധിമുട്ടാണോ അല്ലെങ്കിൽ പോസിറ്റീവായിട്ടാണോ സംഭവിക്കുക, അല്ലെങ്കിൽ സോഷ്യൽ ഇമേജ് എങ്ങനെ ഉണ്ടാവും എന്നുള്ളതൊക്കെ എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. ഇപ്പോ, ആ, ഹൈദർക്ക പറഞ്ഞ ഈ കാര്യങ്ങൾ ഞാൻ കൂടുതലായിട്ട് എനിക്കതൊന്നും ഫോളോ ചെയ്യാൻ പറ്റിയിട്ടില്ല. കാരണം ലാസ്റ്റ് ഒരു ആറ് മാസം ഏഴ് മാസം ഒക്കെ ആയിട്ട് ഞാൻ ഈ സിനിമയുടെ പോസ്റ്റ് പ്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് തന്നെ വർക്കിലായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ടു മച്ച് ഓഫ് ഇൻവോൾവ്മെന്റ് ഉണ്ടായിട്ടില്ല എനിക്ക്. അതുകൊണ്ട് തന്നെ അതിന്റെ സോഷ്യൽ, എന്താണ് അതിനുള്ള ഇമ്പാക്ട് എന്നുള്ള കാര്യങ്ങൾ എനിക്കറിയില്ല. നമുക്ക് നോക്കി നോക്കാം. ആ, പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സീനിയർ ആയിട്ടുള്ള ആളുകളാണ് ഇത്തരം, ആ, അസോസിയേഷന്റെ, ആ, ടോപ്പിലിരിക്കുന്നതും ഡിസിഷൻ മേക്ക് ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകളാണ്. അവർ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് ആസ് എ പ്രൊഡ്യൂസർ, അല്ലെങ്കിൽ ആസ് എ ഡയറക്ടർ, ഫ്യൂച്ചറിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നോക്കിക്കാണാൻ ഞാനും വളരെ എക്സൈറ്റഡ് ആണ്. കാരണം ചേട്ടൻ പറഞ്ഞ പോലെ പുതിയ